നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore. Powered by Mile Food Stuff, Mookkannoor, City Tower, City Wear, City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise.
അർജുന്റെ മൃതദേഹ അവശേഷിപ്പുകൾ കുടുംബത്തിന് കൈമാറുന്നത് വൈകിയേക്കും. ഷിരൂരിൽ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയ അർജുന്റെ മൃതദേഹത്തിന്റെ DNA പരിശോധനാ ഫലം ഇന്ന് വന്നേക്കില്ല. അർജുന്റെ മൃതദേഹത്തിന്റെ അവശേഷിപ്പുകൾ കുടുംബത്തിന് കൈമാറുന്നത് വൈകിയേക്കും. ആശുപത്രിയിലെ ഫോറൻസിക് വിഭാഗത്തിന്റെ വീഴ്ചയാണ് സാമ്പിൾ ലാബിലേക്ക് എത്തിക്കുന്നത് വൈകുവാൻ കാരണമായത്. ലഡു വിവാദം: തിരുപ്പതിയിൽ പൊതുസമ്മേളനങ്ങൾക്കും ഘോഷയാത്രകൾക്കും നിയന്ത്രണം. തിരുപ്പതി ജില്ലയിൽ പൊതുസമ്മേളനങ്ങൾക്കും ഘോഷയാത്രകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി പോലീസ്. തിരുപ്പതി ലഡു വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണം. ഒരു മാസത്തേക്കാണ് നിയന്ത്രണം. ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. ജില്ലയിലെ പല പ്രദേശങ്ങളിലും പ്രതിഷേധം തുടരുകയാണ്. ഞായറാഴ്ച ജഗൻമോഹൻ റെഡ്ഡി തിരുപ്പതി ക്ഷേത്രം സന്ദർശിക്കും. എന്നാൽ ജഗൻ പ്രത്യേക അനുമതി വാങ്ങിച്ചു മാത്രമേ ദർശനം നടത്താവൂ എന്നാണ് BJP നിലപാട്.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone 9744487839, 9605557707.
വിമർശിക്കുന്നവർ ആ വഴിക്ക് പോവുക, ഞങ്ങളെ ബാധിക്കുന്നത് നാടിന്റെ പ്രശ്നങ്ങളാണ്. PV അൻവറിനെതിരെ MM മണി. നിലമ്പൂർ MLA PV Anwar നടത്തിയ വിമർശനങ്ങളോട് പ്രതികരിച്ച് മുൻ മന്ത്രിയും ഉടുമ്പൻചോല MLA-യുമായ MM മണി. ഞങ്ങളെ വിമർശിക്കുന്നവരുണ്ടാവും, ഞങ്ങളെ എതിർക്കുന്നവരുമുണ്ടാവും, അവരെല്ലാം ആ വഴിക്ക് പോവുക എന്നേ ഉള്ളൂവെന്ന് MM മണി പറഞ്ഞു. അത്തരം കൊഴിഞ്ഞുപോക്കുകളൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഞങ്ങളെ ബാധിക്കുന്നത് ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് എന്നും MM മണി പറഞ്ഞു.
മുഖ്യമന്ത്രി രാജിവെക്കണം, സമരത്തിനൊരുങ്ങി UDF. PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട UDF. മറ്റന്നാൾ മുതൽ സമരം നടത്തുവാൻ UDF. മുഖ്യമന്ത്രിയുടെ രാജിയാണ് പ്രധാന ആവശ്യം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കലാണ് സമരം നടത്തുക. മുഖ്യമന്ത്രിക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയ PV അൻവറിനെ നേരിടുവാൻ CPM. Party തീരുമാനം ഇന്നറിയാം. മുഖ്യമന്ത്രിക്കെതിരെ കത്തിപ്പടർന്ന PV അൻവറിനെ നേരിടുവാൻ CPM. Party അച്ചടക്ക നടപടിക്ക് പരിമിതി ഉണ്ടെങ്കിലും അൻവറുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ശക്തമായി തിരിച്ചടിക്കുവാനാണ് പാർട്ടിയുടെ തീരുമാനം. MLA സ്ഥാനം രാജിവെക്കാതെ രണ്ടും കൽപ്പിച്ചുള്ള പോരിനാണ് അൻവറിന്റെ ശ്രമം. ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അൻവറിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ടായിരുന്നു CPM നേതാക്കളുടെ പ്രതികരണങ്ങൾ. പാർട്ടി ശത്രുക്കളുടെ കയ്യിലെ പാവയായി അൻവർ മാറിയെന്ന് P Jayarajan പ്രതികരിച്ചു. വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലി കൈയായി അൻവർ മാറിയെന്ന് MV Jayarajan പറഞ്ഞു. ഉത്തരം താങ്ങുന്നുവെന്ന് ധരിക്കുന്ന പല്ലിയെ പോലെയാണ് PV Anwar എന്ന് മന്ത്രി V Sivankutty വിമർശിച്ചു. അൻവർ വലതുപക്ഷത്തിന്റെ കൈക്കോടാലിയാണെന്നും വലതുപക്ഷത്തിന്റെ കാലങ്ങളായുള്ള ജീർണിച്ച ജൽപ്പനങ്ങൾ അപ്പാടെ ഛർദ്ദിക്കുകയാണ് എന്നുമായിരുന്നു DYFI പ്രതികരിച്ചത്.
ഈ പ്രസരിപ്പ്, ആരോഗ്യം എല്ലാത്തിനും അടിസ്ഥാനം ചിട്ടയായ ആഹാരരീതിയാണ്. തിരഞ്ഞെടുത്ത നെല്ലിൽ നിന്നും പോഷകഗുണങ്ങൾ നഷ്ടമാവാതെ തയ്യാറാക്കുന്ന അതിവിശിഷ്ടമായ മട്ടയരി, മയിൽ മട്ടയരി. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് മയിലിന്റെ മട്ടയരി. കലർപ്പില്ലാത്ത മയിൽ മട്ടയരി ഒരിക്കൽ ഉപയോഗിച്ചവർ ശീലമാക്കുന്നു, എന്നെ പോലെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
പൂരം കലക്കിയ സംഭവത്തിൽ ഗൂഢാലോചനയുടെ തിരശീല നീക്കുന്ന അന്വേഷണം വേണം. വീണ്ടും വിമർശിച്ച് CPI മുഖപത്രം. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ PV Anwar MLAയുടെ ഗുരുതര ആരോപണങ്ങൾക്ക് പിന്നാലെ വിഷയത്തിലെ അന്വേഷണത്തിൽ അസംതൃപ്തി പ്രകടിപ്പിച്ച് വീണ്ടും CPI മുഖപത്രത്തിൽ ലേഖനം. ഗൂഢാലോചനയുടെ തിരശീല നീക്കുന്ന അന്വേഷണം അനിവാര്യമാണെന്ന് ജനയുഗം ലേഖനത്തിൽ പറയുന്നു. ആസൂത്രിതമായ ഗൂഢാലോചന പിന്നിലുണ്ടെന്ന് നാൾക്കുനാൾ വെളിവാകുന്നു. ADGP അന്വേഷണം നടത്തി കുറ്റഭാരം കമ്മീഷണറുടെ തലയിൽ വയ്ക്കുന്നതിലെ ഫലിതം ചെറുതല്ലെന്നും ജനയുഗം ലേഖനം വിമർശിച്ചു.
സത്യം പറയാൻ അൻവറിന് ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും, രാഹുൽ മാങ്കൂട്ടത്തിൽ. PV അൻവറിന് പിന്തുണയുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. സത്യം പറയുവാൻ അൻവർ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പിന്തുണ. സത്യം പറയുവാൻ തങ്ങളുടെ എല്ലാ പിന്തുണയും ഒപ്പമുണ്ടാകും. PV Anwar എന്ന വ്യക്തിക്ക് പിന്തുണയില്ലെന്നും പറയുന്ന വിഷയത്തിലാണ് പിന്തുണയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. സിദ്ദിഖ് ഇപ്പോഴും ഒളിവിൽ. അതിജീവിത കള്ളസാക്ഷിയെ സൃഷ്ടിച്ചെന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആരോപണം. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി തള്ളി 4 ദിവസമായിട്ടും നടൻ സിദ്ദിഖിനെ കണ്ടെത്താനാകാതെ പോലീസ്. ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും വിഫലമായി. നടന്റെയും സുഹൃത്തുക്കളുടെയും വീടുകൾ പോലീസ് നിരീക്ഷണത്തിലാണ്. അതേസമയം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെതിരായ ഹർജി സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിച്ചേക്കും. ഹർജി കഴിഞ്ഞ ദിവസം കോടതി രജിസ്റ്റർ ചെയ്തിരുന്നു. തൃശൂരിൽ മൂന്നിടങ്ങളിൽ വൻ ATM കൊള്ള. 60 ലക്ഷം നഷ്ടപ്പെട്ടു. CCTV കറുത്ത പെയിന്റ് അടിച്ച് മറച്ചു. തൃശൂരിൽ മൂന്നിടങ്ങളിൽ ATMുകൾ കൊള്ളയടിച്ചു. മാപ്രാണം, കോലഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ ATMുകളാണ് കൊള്ളയടിച്ചത്. CCTV ക്യാമറകളിൽ കറുത്ത പെയിന്റ് അടിച്ചു. സ്പ്രേ പെയിന്റ് അടിച്ചായിരുന്നു ATM കൊള്ള നടത്തിയത്. പുലർച്ചെ 3-നും 4-നും മധ്യയായിരുന്നു കവർച്ച. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് ATM തകർത്തത്. കാറിൽ വന്ന നാലംഗ സംഘമാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് പറയുന്നു. 3 ATMുകളിൽ നിന്നായി 60 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നാണ് പ്രാഥമിക നിഗമനം.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. ചുരുങ്ങിയ ചിലവിൽ പുരപ്പുറങ്ങൾ ഇനി ഊർജ സ്രോതസ്സുകളാകട്ടെ, അതും പ്രമുഖ സ്ഥാപനമായ ലിയോടെക്കിലൂടെ. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും സന്തോഷത്തിന്റെ വെളിച്ചം മാത്രം. ഞങ്ങളെന്നും നിങ്ങളോടൊപ്പം. ഇനി ലിയോടെക് നിങ്ങളുടെ അരികിലേക്കും. തൃപ്രയാർ, വലപ്പാട്, തൃശൂർ, മലക്കുടി എന്നിവിടങ്ങളിലും ഞങ്ങൾ എത്തുന്നു നിങ്ങൾക്കായി. Leotech Solutions. Phone 9744487839, 9605557707.